നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഗുരുവായൂരപ്പൻ വിരൽ ഉണ്ണുന്ന ഉണ്ണിയായിട്ട്, ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു. ആലിലയിൽ വിരലുണ്ട് കിടക്കുന്ന ആ ഒരു രൂപം നമുക്കറിയാലോ. ആലില ഉണ്ടായിരുന്നില്ല കേട്ടോ ഇന്നലെ. ഉണ്ണികൃഷ്ണൻ ഒരു കാല് കുടിച്ചുകൊണ്ട് ഒരു കാൽ വിരൽ ഉണ്ടുകൊണ്ട് കിടക്കുന്ന ആ ഒരു പ്രായമായിരുന്നു. നല്ല ഗുണ്ടുമണി ഉണ്ണികൃഷ്ണനായിരുന്നു. അപ്പോൾ ബാലമുകുന്ദാഷ്ടകത്തിലെ ആ ഒരു ശ്ലോകം ഞാൻ ചൊല്ലിയിരുന്നു കേട്ടോ. ഈ ഈ ഒരു രൂപമായിട്ടുള്ള ഭഗവാനെ സ്തുതിക്കാൻ കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. മുകുന്ദാഷ്ടകത്തിലെ ശ്ലോകമാണ് ഇത്. അപ്പോൾ ഈ ശ്ലോകം ഞാൻ ചൊല്ലിയപ്പോൾ ഒരുപാട് പേര് എന്നോട് ഇതിൻ്റെ ലിറിക്സ് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. ചില ആളുകൾ അത് എഴുതി എനിക്ക് അയച്ചിട്ട് ഇത് ശരിയാണോ നോക്കണമെന്ന് പറഞ്ഞു. കുറേ ആൾക്കാരത് പഠിച്ച് ചൊല്ലിക്കഴിഞ്ഞു. ചില ആൾക്കാർക്ക് ഇത് സ്ഥിരമായിട്ട് ചൊല്ലുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒന്നുകൂടെ ചൊല്ലാം കേട്ടോ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ഇന്നത്തെ ചോദ്യങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് ഇന്ന് നമ്മളുടെ എല്ലാം പ്രിയങ്കരനായ വിഷ്ണുവിൻ്റെ പിറന്നാളാണ്. അപ്പോൾ എല്ലാവരും വിഷ്ണുവിനെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയിൽ ഇന്നത്തെ ദിവസം വിഷ്ണുവിനെ കൂടി ഉൾപ്പെടുത്തണം. വിഷ്ണുവിന് ഒരുപാട് ഒരുപാട് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ആദ്യത്തെ ചോദ്യം. ഹോമന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മൂന്ന് ദിവസം ഭജന ഇരിക്കുന്ന സമയത്ത് ഭജന ഇരിക്കുമ്പോൾ താമസം രാത്രി അമ്പലം അടച്ചതിന് ശേഷം താമസ സൗകര്യം ഉണ്ടാവുമോ, എന്തെങ്കിലും തരത്തിലുള്ള ഷീറ്റ് എടുക്കണമെന്ന്. ഗുരുവായൂർ അമ്പലത്തിൽ ഭജന ഇരിക്കേണ്ട രീതി എന്ന് പറഞ്ഞ് നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏത് ഏത് ഒരു തരത്തിലുള്ള ഷീറ്റും എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ താമസ സൗകര്യം അത് നമ്മളുടെ നമ്മൾ തന്നെ ശരിയാക്കണം കേട്ടോ. ദേവസ്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു താമസ സൗകര്യവും പ്രൊവൈഡ് ചെയ്യണില്ല, നമ്മൾ തന്നെ കണ്ടെത്തണം. അടുത്ത ചോദ്യം, വിവേക് പാർവതിയുടെ ഇന്നത്തെ ചോദ്യം, ഒരു വഴിപാട് ഗുരുവായൂരപ്പനെ നേർന്നിട്ട് അതിൻ്റെ പകുതി ഭാഗം മറ്റൊരാൾ നിവർത്തിക്കുകയാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും പാർവതി ചെയ്തതായിട്ട് കണക്കാക്കുമോ, അതോ അത് വീണ്ടും ചെയ്യേണ്ടി വരുമോ എന്നുള്ളതാണ്. അത് എങ്ങനെയാ അങ്ങനെ പറഞ്ഞു തരേണ്ടത് എനിക്കറിയില്ല. നമ്മൾ തന്നെ പൂർണ്ണമായിട്ടും ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അങ്ങനെ എനിക്ക് പറയാറുള്ളൂ. നമ്മൾ നമ്മൾ നേർന്ന വഴിപാടാണല്ലോ, അപ്പം നമ്മൾ തന്നെ പൂർത്തീകരിക്കുന്നതാണ് ഉത്തമം. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു നെയ്വിളക്ക് ഷീട്ടാക്കാൻ പത്ത് രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കണമെന്ന് വിചാരിക്കുക. അഞ്ച് രൂപ വേറൊരാൾ തന്നു കഴിഞ്ഞാൽ ആ അഞ്ച് രൂപയും കൂടി നമ്മൾ തന്നെ ചേർത്ത് ചെയ്യുമ്പോഴല്ലേ നമ്മളുടെ വകയാവുള്ളൂ. അപ്പോൾ അങ്ങനെ പൂർത്തീകരിക്കുന്നത് നമ്മൾ തന്നെ ആയിരിക്കണം എന്നാണ് എൻ്റെ ഒരു അറിവ്. അടുത്ത ചോദ്യം, സൗമ്യ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, തുലാഭാര കൗണ്ടറിൽ നമ്മൾ ഏതെങ്കിലും ഡെബിറ്റ് കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളത്. അത് അതല്ലാതെ പൈസയായിട്ട് തന്നെ കൊടുക്കണോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയില്ല, കാർഡും ആക്സെപ്റ്റ് ചെയ്യും അവിടെ. ഗൂഗിൾ പേ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മൾ മൊബൈലൊന്നും അകത്തേക്ക് കടത്താൻ പറ്റില്ലല്ലോ. പക്ഷേ കാർഡ് ആക്സെപ്റ്റ് ചെയ്യും കേട്ടോ. അടുത്ത ചോദ്യം, ഇന്നലെ നമ്മളോടൊരു ഭക്ത ചോദിച്ചിരുന്നു, നാല് കൈ തൃക്കൈകളോട് കൂടിയിട്ടുള്ള ഭഗവാന്റെ വിഗ്രഹം വീട്ടിൽ വെച്ച് ആരാധിക്കാൻ പാടുമെന്ന്. അതിന് പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റൊരു ഭക്തൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീടുകളിൽ അല്ല ക്ഷേത്രങ്ങളിൽ മാത്രമേ അങ്ങനെ വിഗ്രഹങ്ങളായിട്ട് വെക്കാൻ പാടുള്ളൂ, മറ്റേ ക്ഷേ വീടുകളിൽ ഫോട്ടോയെ വെക്കാൻ പാടുള്ളൂ എന്നുള്ളത്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ഈ ഭക്ത ചോദിച്ചിട്ടുണ്ടാവുക, നമ്മൾ സാധാരണ ഈ കൃഷ്ണൻ്റെ പ്രതിമകൾ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, പൾപ്പ് കൊണ്ടുണ്ടാക്കിയതൊക്കെ, അങ്ങനത്തെ വിഗ്രഹം നാല് തൃക്കൈകളോട് കൂടിയുള്ളത് വെക്കാൻ സാധിക്കുമോ എന്ന ചോദ്യത്തിനാണ് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതല്ലാതെ എന്താ പറയുക, ക്ഷേത്രങ്ങളിൽ ഉറപ്പിക്കുന്ന പോലുള്ള മരം കൊണ്ടുള്ളതോ അല്ലെങ്കിൽ കല്ലുകൊണ്ടുള്ളതോ ആയിട്ടുള്ള വിഗ്രഹങ്ങളാണ് എങ്കിൽ എനിക്കറിയില്ല, അത് ആചാര്യന്മാരോട് ചോദിച്ചിട്ട് തന്നെ വേണ്ടി വരും. അതല്ലാതെ നമ്മൾ സാധാരണ കാണുന്ന ഈ ഒരു ഫാൻസി ടൈപ്പ് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹങ്ങളുണ്ടല്ലോ, അത് എല്ലാ ഗൃഹങ്ങളിലും വെക്കാറുണ്ടല്ലോ, നമ്മളിപ്പോൾ ഈ വിഷുക്കണിക്കൊക്കെ മുമ്പിൽ വെക്കുന്ന അതുപോലത്തെ ഉണ്ണികൃഷ്ണൻ്റെ നാല് തൃക്കൈകളോട് കൂടിയിട്ടുള്ള രൂപം വെക്കാൻ പാടുമോ എന്ന് ചോദിച്ചതിനാണ് ഞാൻ മറുപടി പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ആ ഭക്ത കല്ലുകൊണ്ട് തീർത്തതോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ സ്ഥാപിക്കുന്നത് പോലെയുള്ള പ്രതിഷ്ഠ കഴിക്കുന്നത് പോലെയുള്ള വിഗ്രഹത്തിനെ കുറിച്ചല്ല ചോദിച്ചത് എന്നാണ് എൻ്റെ ഒരു അറിവ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അടുത്ത ചോദ്യം,
അനിൽകുമാർ എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, നാലമ്പലം മുഴുവനായിട്ട് ശീതീകരിച്ചു എന്ന് കേൾക്കുന്നുണ്ട്, അത് ശരിയാണോന്ന്. നാലമ്പലം നാലമ്പലം മുഴുവനായിട്ട് ശീതീകരിച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാ സമയത്തൊന്നും എ സി ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ പോകുന്ന സമയത്ത് സമയങ്ങളിൽ ആ നമ്മൾ ചുറ്റമ്പലത്തിൽ നിന്ന് നാലമ്പലത്തിലേക്ക് കടന്ന് പോകുന്ന ആ വാതിൽ മാടമുള്ള ഭാഗം മാത്രമേ എ സി ഓൺ ചെയ്തിരുന്നുള്ളൂ. ട്രയലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ സമയവും എ സി ഓൺ ചെയ്ത് മുഴുവൻ സമയം ശീതീകരിച്ച അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. അത് ഉടൻ തന്നെ എത്തുന്നതാണ്. ചുറ്റമ്പലവും ശീതീകരിക്കാൻ പോവുകയാണെന്നുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഒക്കെ അങ്ങനെ വേണം എന്നുള്ള അവസ്ഥയായിരിക്കുന്നു. ഒക്കെ പണ്ടൊക്കെ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ uchapooja തൊഴാൻ പോകുന്ന സമയത്ത് ചെരുപ്പിടാതെ പോകും. ചെരുപ്പിടാതെ പോകുന്ന സമയത്ത് തെക്കേ നടയിൽ ഇതുപോലെ പന്തൽ, നടപ്പന്തലൊന്നുമില്ല. അപ്പോൾ uchapooja തൊഴുതിറങ്ങിയിട്ട് ഇല്ലത്തെത്തുന്ന വരെയും കാല് പൊള്ളിക്കൊണ്ടാണ് വരിക. അപ്പോൾ ആ പൊള്ളുന്നതിലൊരു സുഖം. ആ സമയം മുഴുവനും നമ്മൾ ആ കണ്ട uchapooja കൃഷ്ണനെ മനസ്സിലാലോചിച്ചുകൊണ്ടാണ് ഓരോ അടിയും വെക്കാറുള്ളത്.
അതെൻ്റെ ഒരു പ്രാർത്ഥന പോലെ ഞാൻ കൊണ്ടു നടക്കാറുണ്ട്. ഇപ്പോഴൊന്നും ചിന്തിക്കാൻ വയ്യ കേട്ടോ, അതിലധികം എന്താ പറയുക, അന്നൊക്കെ ഒരു വെയിലിൻ്റെ ചൂട് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴൊക്കെ തീക്കനൽ പോലെ ആയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ശീതീകരിച്ച അവസ്ഥയൊന്നും ഇല്ലാണ്ട് തൊഴാനൊന്നും സാധിക്കില്ല എന്നുള്ള ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയല്ലേ കാലാവസ്ഥ. അതുകൊണ്ടായിരിക്കാം ഭഗവാനും ഭക്തജനങ്ങൾക്കനുസരിച്ച് മാറാൻ തീരുമാനിച്ചത്. എന്തായാലും നല്ല തീരുമാനമാണത്. പലപ്പോഴും തോന്നാറുണ്ട് ഗുരുവായൂരമ്പലത്തിലെ അകത്തേക്ക് കടക്കുന്ന സമയത്തൊക്കെ ഉണ്ടാവുന്ന ആ ഒരു എന്താ പറയുക, ഭഗവാനെ കാണുകയാണ് നമ്മൾ, എന്നാൽ പോലും നമ്മുടെ ആ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അവിടെ ഉയർന്നു നിൽക്കുന്ന ഒരവസ്ഥ വന്നു തുടങ്ങിയല്ലോ എന്ന്. അതിനൊക്കെ മാറ്റം വരും എന്തായാലും എന്ന് വിചാരിക്കുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, വൈശാഖ മാസത്തിലെ ഞാൻ ഭജനത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു മുപ്പത് ദിവസത്തെ ഭജനത്തിൻ്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ. ഈ മുപ്പത് ദിവസവും ഇതുപോലെ തന്നെ വ്രതാ വ്രതനിഷ്ഠയോടുകൂടി തന്നെ മുന്നോട്ട് പോകണമോ, അതോ നാമം ജപിച്ചാൽ മാത്രം മതിയോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടം, ഭക്തൻ്റെ ഇഷ്ടം. ഭക്തന് നാമം നാമം ജപിക്കുന്നതിൻ്റെ പുണ്യം എന്തായാലും ഉണ്ടാവും, അത് ഒരു കുറവും വരില്ല. അപ്പം നിങ്ങളുടെയൊക്കെ ജീവിത സാഹചര്യങ്ങൾ എല്ലാവരുടെയും വ്യത്യസ്തമാവും. യാത്രകളിലൊക്കെ ഉള്ള സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷൻസ് അറ്റൻഡ് ചെയ്യേണ്ട സമയത്ത് നമുക്ക് ഈ ഒരു ഭക്ഷണക്രമത്തിൽ നമുക്ക് വേണ്ടി മാത്രം മാറ്റം വരുത്തണമെന്നൊന്നും പറയാൻ സാധിച്ചു എന്ന് വരില്ല അല്ലേ. അങ്ങനെയുള്ള ആളുകൾ ആ ദിവസങ്ങളിലൊക്കെ സ്കിപ്പ് ചെയ്യുന്നതുകൊണ്ടൊന്നും ഒരു വിരോധവും ഇല്ല കേട്ടോ. നാമം ജപം സ്കിപ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അത് നമ്മൾ മറ്റൊരാളെയും ബുദ്ധിമുട്ടിക്കാതെ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് തടസ്സങ്ങളൊന്നും വരാതെ ഏത് നമ്മൾ ഏത് സാഹചര്യത്തിലാണെങ്കിൽ പോലും നമുക്കൊരു അരമണിക്കൂർ നാമം ജപിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല വിചാരിക്കുന്നു. അപ്പം അതിൽ മുടക്കമൊന്നും വരുത്തണ്ട. അല്ലാതെ വ്രതനിഷ്ഠയൊക്കെ നിങ്ങൾ ഭക്തജനങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടിരിക്കുന്നു കേട്ടോ. അടുത്ത ചോദ്യം, ജിത്തു അരവിന്ദ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ആടി എണ്ണ ഓൺലൈനായിട്ട് വീട്ടിലേക്ക് അയച്ചു തരാൻ പറ്റുമോ? അതായത് ദേവസ്വത്തിൻ്റെ സൈറ്റിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആടി എണ്ണ ഓൺലൈനായിട്ട് കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കിട്ടും എന്നാണ് ദേവസ്വത്തിൽ ഇന്ന് അന്വേഷിച്ചപ്പോൾ അവർ അറിയിച്ചിരിക്കുന്നത്. ആടി എണ്ണ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്താൽ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ജിത്തു ഒന്ന് ശ്രമിച്ചു നോക്കൂ, എന്തായാലും കിട്ടുന്നതാണ്. നവനീത് എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ചാനലിൻ്റെ നമ്പർ എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളത്. ചാനലിൻ്റെ number nine eight four six nine three seven nine three nine ഇതാണ്. ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ വിഷ്ണുവിനാണ് കിട്ടുക. Eight triple one nine nine three seven nine three nine ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ എനിക്കാണ് കിട്ടുക. ഈ രണ്ട് നമ്പറിലും വിളിച്ചാൽ ഫോൺ എടുക്കില്ല കേട്ടോ. രണ്ട് നമ്പറിലും വാട്സപ്പ് മാത്രമേ ഉള്ളൂ. അപ്പം ഒരെണ്ണം വിഷ്ണുവാണ് ഹാൻഡിൽ ചെയ്യുന്നത്. വീണ്ടും പറയാം, nine eight four six nine three seven nine three nine ഇതാണ് വിഷ്ണുവിൻ്റെ WhatsApp number. Eight triple one nine three seven nine three nine ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ രണ്ട് നമ്പറും സേവ് ചെയ്ത് വെച്ചോളൂ. ഇതാണ് ചാനൽ നമ്പർ എന്ന് പറയുന്നത് കേട്ടോ. ഇതിൽ വാട്സപ്പ് മാത്രമേ ഉള്ളൂ, വിളിച്ചാൽ കിട്ടുന്നതല്ല.
ഇനി നവനീതിൻ്റെ ഒരു അനുഭവം പറഞ്ഞിരുന്നു, ദൃശ്യാവിഷ്കാരമാക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ട് അത് ആ സെക്ഷനിലേക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഒരുപാട് പേരിങ്ങനെ നമ്മൾക്ക് അനുഭവങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആ ദൃശ്യാവിഷ്കാരമാക്കാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം, ശ്യാമള ബാലകൃഷ്ണൻ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്, ചെവി കേൾക്കുന്നില്ല, അപ്പോൾ എന്ത് വഴിപാടാണ് ഗുരുവായൂരപ്പന് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അമ്മയുടെ ഉണ്ണികൃഷ്ണനാണ്. അമ്മയുടെ ഉണ്ണികൃഷ്ണനോട് നന്നായി പ്രാർത്ഥിച്ച് അമ്മയ്ക്ക് ആദ്യം തോന്നുന്ന വഴിപാട് എന്താണോ അത് ചീട്ടാക്കിക്കോളൂ കേട്ടോ, അത് ചെയ്തോളൂ ഉണ്ണികൃഷ്ണന്, അങ്ങനെ പറയാനാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അടുത്ത ചോദ്യം, പിന്നെ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സ്ഥിരം പ്രേക്ഷക എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് കേട്ടോ. സ്ഥിരമായിട്ട് നമുക്ക് ചോദ്യകർത്താക്കളായിട്ട് കുറച്ച് പേരുണ്ട്. അവർ അവരുടെ ആ ഒരു പേരൊക്കെ എനിക്ക് സുപരിചിതമായി തോന്നാറുണ്ട്. അവരെയാണ് ഞാൻ ഈ സ്ഥിരം പ്രേക്ഷകർ എന്ന് പറയുന്നത്. അങ്ങനെ ചോദ്യകർത്താക്കളല്ലാത്ത അനവധി സ്ഥിരം പ്രേക്ഷകർ നമുക്കുണ്ട് കേട്ടോ. കാരണം മൂവായിരം പേര് എന്തായാലും കാണുന്നുണ്ട്, ഈ ഒരു മൂവായിരത്തിലധികം പേരായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അത്രയും പേര് സ്ഥിരമായിട്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് സുപരിചിതമായ പേരുകൾ വരുമ്പോഴാണ് ഞാൻ നമ്മുടെ സ്ഥിരം പ്രേക്ഷക എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ചോദ്യം ചോദിക്കണോ സവിതയെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ കയ്യിൽ ചോദ്യം ഉണ്ടാവണ്ടേ സവിതയെന്നൊക്കെ ചോദിച്ചാൽ ഇല്ല കേട്ടോ, അത് അങ്ങനെയില്ല. എനിക്ക് ആ ഒരു പേര് പരിചയമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. അടുത്ത ചോദ്യം, സൗമ്യ രാജേഷ് എന്നൊരു ഭക്ത ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ദേവസ്വത്തിൻ്റെ റൂം ബുക്കിംഗ് സംവിധാനങ്ങൾ എങ്ങനെയാ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ വളരെ സ്പീഡ് കൂടിപ്പോയി പറഞ്ഞത് ക്ലിയർ ആവണില്ല പറഞ്ഞു കേട്ടോ. സോറി, എനിക്ക് എന്താ പറയുക, സഹജമായ രീതിയിൽ സംസാരിക്കുമ്പോൾ ഒരു സ്പീഡ് കൂടുതലുണ്ട്. ഞാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് ആ സ്പീഡ് കുറയ്ക്കാനായിട്ട്, എന്നാലും അങ്ങോട്ട് സ്പീഡായി പോവാന്ന് ഇടയ്ക്ക് മറന്നു പോകുന്നതുകൊണ്ടാണ്. ഗുരുവായൂർ ദേവസ്വത്തിലെ മൂന്ന് ലോഡ്ജിങ് സംവിധാനങ്ങളാണുള്ളത്. പാഞ്ചജന്യം, ശ്രീവത്സം, കൗസ്തുഭം, ഇങ്ങനെ മൂന്ന് ലോഡ്ജിങ് സംവിധാനങ്ങളുണ്ട്. ഈ മൂന്ന് ലോഡ്ജിങ് സംവിധാനങ്ങളും ഈ അടുത്ത കാലത്തായിട്ട് ഓൺലൈൻ ബുക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ ബുക്കിംഗ് സംവിധാനം യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ദീപാരാധന സമയത്ത് പുറത്ത് വലിയ വിളക്കിൽ സ്ത്രീകൾ തിരി കത്തിക്കുന്നത് കണ്ടിട്ടുണ്ട്. അത് അവരുടെ വഴിപാടാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് പുഷ്പ ചേച്ചി. ദീപസ്തംഭം തിരിതെളിയിക്കൽ എന്ന് പറഞ്ഞിട്ടൊരു വഴിപാട് തന്നെയുണ്ട്. ആറായിരം രൂപയാണ് ദീപസ്തംഭം തെളിയിക്കലിന് വേണ്ടി കൊടുക്ക ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. അത് ചെയ്യുന്ന ഭക്തജനങ്ങളാണോ അത് കത്തിക്കുന്നത്, അല്ലാത്തവരും കത്തിക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാനൊന്നുകൂടെ ചോദിച്ചിട്ട് പറയാം കേട്ടോ. അടുത്ത ചോദ്യം, വിജയകുമാർ എന്നൊരു ഭക്തൻ പറഞ്ഞിട്ടുണ്ട്, സേവ ചെയ്യാന്ന് പറഞ്ഞ ഗുരുവായൂരമ്പലത്തിലുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് പ്രതിഫലം വാങ്ങാതെ ഗുരുവായൂരമ്പലത്തിൽ എന്തെങ്കിലും ജോലി ചെയ്യലുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതുവരെ അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. പ്രതിഫലം വാങ്ങാതെ, അതായത് ഇവിടുത്തെ ജീവനക്കാരല്ലാതെ പുറമേ നിന്ന് വരുന്ന ആൾക്കാർ സേവയായിട്ട് ഇവിടെ എന്തെങ്കിലും ചെയ്യുന്നതായിട്ട് എനിക്കറിയില്ല. അങ്ങനെ ചെയ്യാൻ പാടുമെന്നുള്ളത് അറിയില്ല, അങ്ങനെ ഇല്ല എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്.
അടുത്ത ചോദ്യം. ശരത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരായണീയത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി ഈ ദിവസവും ഉൾപ്പെടുത്തി കൂടിയെന്ന് ഞാൻ ചോ ഞാൻ അഡ്മിൻ്റെ ശ്രദ്ധയിൽ പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നാരായണീയത്തിൽ അഡ്മിൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നാരായണീയം എല്ലാ ദിവസവും ഒരു ശ്ലോകമെങ്കിലും ചൊല്ലി അതിൻ്റെ അർത്ഥം പറയാനായിട്ട് ആരെങ്കിലും ഒരു അവതരിപ്പിക്കാനായിട്ട് നാരായണീയം അറിയുന്ന ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും ഉടനെ തന്നെ ഗുരുവായൂരപ്പന് ശരിയാക്കട്ടെ, അതിനനുസരിച്ച് നമുക്ക് നാരായണീയത്തിൻ്റെ ഒരു സെഷൻ തന്നെ ഈ ചാനലിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഉടനെ തന്നെ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വരാം കേട്ടോ. അടുത്ത ചോദ്യം. അടുത്തതായിട്ട് പേരറിയാത്തൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിലെ കിഴക്കേ നടയിൽ മഞ്ജുളാൽ പരിസരം, മഞ്ജുളാൽ കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കൽവിളക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൽവിളക്ക് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു റോഡ് സൈഡിൽ ഒരു വിളക്ക്, എന്താണ് പെട്ടെന്ന് അവിടെ ഒരു വിളക്ക് വരാൻ കാരണം എന്ന് ചോദിച്ചിട്ടുണ്ട്. പണ്ട് കാലത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, ക്ഷേത്രപ്രവേശന നിയമം വരുന്നതിന് മുമ്പ് അന്യജാതിക്കാർക്കൊന്നും അങ്ങോട്ട് ക്ഷേത്രത്തിനകത്തേക്ക് കടക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നില്ല. സവർണർക്ക് മാത്രമായിട്ട് പ്രവേശനം അനുവദിച്ചിരുന്ന ഒരു കാലഘട്ടം ഗുരുവായൂർ അമ്പലത്തിലുണ്ടായിരുന്നു. അപ്പോൾ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾ വന്ന് നിന്ന് തൊഴുതിരുന്ന സ്ഥലമാണ് ഇപ്പോൾ ആ ഒരു കൽവിളക്ക് കാണുന്ന ആ ഒരു ഭാഗം. വഴിയമ്പലം എന്നാണ് ആ അമ്പലം അറിയപ്പെടുന്നത്. അവിടെ നിന്ന് അവിടം വരെയായിരുന്നു പ്രവേശനം ഉണ്ടായിരുന്നത്. ആ അതായത് അങ്ങനെ ഒരു നടുവിലായിട്ട് അല്ലെങ്കിൽ ഒരു അമ്പലം ഒന്നുമില്ലാതെ വെറുതെ ഒരു വിളക്ക് വെച്ചതല്ല കേട്ടോ. ആ ഒരു ഭാഗം ഈ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഈ ഒരു ബിംബ പ്രതിഷ്ഠയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മഞ്ജുളാലിൻ്റെ അവിടെ നിന്ന് നോക്കിയാലും ശ്രീലകത്തെ വിളക്ക് കാണാൻ സാധിക്കും. അങ്ങനെയാണത്രേ അതിൻ്റെ ഒരു രൂപകൽപ്പന നടന്നിരിക്കുന്നത്. ഇന്നത്തെ കാലത്തെ ആളുകൾക്കൊന്നും അത്രയ്ക്ക് കണ്ടുപിടിക്കില്ല കേട്ടോ. പിന്നെ നല്ല തിരക്കുണ്ട്. ഇനിയിപ്പോൾ തിരക്കൊന്നുമില്ല, ഒഴിഞ്ഞു കിടക്കുകയാണെങ്കിലും നമുക്ക് അത്ര ദൂരത്തേക്കൊന്നും കണ്ടു കാണില്ല. പക്ഷെ പണ്ട് കാലത്ത് ഇത്രയൊന്നും പ്രശ്നങ്ങൾ കാഴ്ചശക്തിക്കൊന്നും ഉണ്ടായി ഉണ്ടായിരുന്നില്ലാത്ത കാലത്ത് ശരിക്കും അമ്പലത്തിലെ ശ്രീലകത്തെ വിളക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ അന്യജാതിയിൽപ്പെട്ട ആളുകളെല്ലാം അവിടെ വന്ന് നിന്നുകൊണ്ടാണ് ഗുരുവായൂരപ്പനെ കണ്ടിരുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളുടെ ഉണ്ണികൃഷ്ണൻ എന്തായാലും എല്ലായിടത്തേക്കും എത്തണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ഭക്തനും ദർശനം നൽകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ന് അങ്ങനെയുള്ള ജാതീയമായ വേർതിരിവുകളൊന്നുമില്ലാതെ എല്ലാ ഹിന്ദു സമൂഹത്തിനും അവിടെ പോയി തൊഴാൻ സാധിക്കും എന്നുള്ളതായി. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ആ ഒരു കൽവിളക്കിന് പ്രസക്തി ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, ഇല്ലായ്കയില്ല. കാരണം അവിടെ നിന്ന് ഏകാദശിയുടെ അന്ന് ഒരു പാല പാലക്കൊമ്പ് എഴുന്നള്ളിച്ച് വരലുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്, പ്രതീകാത്മകമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അവിടെ വിളക്ക് വെക്കലൊന്നുമില്ല കേട്ടോ. അതാണ് വഴിയമ്പലം എന്നറിയപ്പെടുന്ന ആ ഒരു കൽവിളക്ക്. രാജശ്രീ എന്നൊരു ഭക്ത ആ അമ്മയുടെ അനുഭവം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക് നിങ്ങളോടൊക്കെ പറയണം തോന്നി, നല്ല അനുഭവമായിട്ട് തോന്നി. ആ അമ്മ പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഗുരുവായൂർ വന്ന സമയത്ത് ഒരു സന്താന സൗഭാഗ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ടാട്ടോ ഗുരുവായൂരപ്പനെ തൊഴാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗുരുവായൂര ഗുരുവായൂരപ്പനെ തൊഴുതാൽ മമ്മിയുടെ അപ്പനെയും കൂടി തൊഴണം എന്നാണല്ലോ പറയുക. അങ്ങനെ ആ അമ്മയുടെ പൂർവികരൊക്കെ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് ആ അമ്മയെ ഇങ്ങനെ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് വിട്ടിരിക്കുന്നത്. അപ്പോൾ അമ്മയും അമ്മയുടെ ആ ഒരു ഭർത്താവും രണ്ടുപേരും ചേർന്നാണ് ഇവിടെ തൊഴാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പം അവരിവിടെ വന്ന് ഗുരുവായൂർ അമ്പലത്തിൽ nirmalyam കുളിച്ച് തൊഴുത് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് കുറച്ച് നേരം ഇരുന്നപ്പോഴാണ് മമ്മിയൂർ അമ്പലത്തിലേക്ക് പോകണം എന്നുള്ളത് ഓർമ്മ വന്നത്. അപ്പോൾ ഇരുട്ടാ ഇരുട്ട് തന്നെയാണ്, പ്രകാശമായിട്ടില്ല, വെളിച്ചാവണേ ഉള്ളൂ. ആ സമയത്താണ് അവർ മമ്മിയൂർ അമ്പലത്തിലേക്ക് പോകാൻ തീരുമാനിച്ചത്. പക്ഷെ അവർക്ക് മമ്മിയൂർ അമ്പലത്തിലേക്ക് പോകാനുള്ള വഴി അറിയില്ല. അപ്പോൾ അവർ കുറച്ച് ദൂരം നടക്കുകയും ചെയ്തു. ഇനി എങ്ങോട്ടാണ് തിരിയേണ്ടത്, ഏത് വഴിക്കാണ് മമ്മിയൂർ അമ്പലത്തിലേക്ക് പോകേണ്ടതെന്നുള്ളത് വളരെയധികം അവർക്ക് കൺഫ്യൂഷനായി. അപ്പോൾ ഒരു മിനിറ്റ് ഇങ്ങനെ നിന്നിട്ട് ഇനി എന്താ ചെയ്യുക, ചോദിക്കാൻ അവിടെ ആരുമില്ല, കാരണം നേരം വെളുത്തിട്ടില്ലല്ലോ. അപ്പോൾ അധികം ആൾക്കാരും ഇല്ലാത്തൊരു പ്രദേശത്താണ് അവർ നിന്നത്. ആ സമയത്ത് അവരുടെ അടുത്തേക്ക് ഒരമ്മ വന്നു. ആ അമ്മ കുറച്ച് പ്രായമുള്ള ഒരമ്മ, നല്ല ഐശ്വര്യവതിയായിട്ടുള്ള ഒരമ്മ വന്നിരുന്നു. ആ അമ്മ വലിയ ആ അമ്മയെക്കുറിച്ചൊക്കെ ആ ഈ ഒരു ഭക്ത അനുസ്മരിച്ച് പറഞ്ഞു കേട്ടു കേട്ടോ. വളരെ സുന്ദരിയായ ഐശ്വര്യവതിയായിട്ടുള്ള ഒരമ്മ വന്നിട്ട് എങ്ങോട്ടാണ്, എന്തിനാണ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ മമ്മിയൂർ അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഞാനും മമ്മിയൂർക്കാണ്, എൻ്റെ കൂടെ വന്നോളൂ പറഞ്ഞു. അങ്ങനെ അവർ ആ അമ്മയെ പിന്തുടർന്നുകൊണ്ട് നടന്നു. ആ അമ്മയോട് ഇവർ വന്ന കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് മമ്മിയൂർ അമ്പലത്തിൻ്റെ മുമ്പിലെത്തിയതും ഇതാണ് മമ്മിയൂർ അമ്പലം എന്ന് പറഞ്ഞു. അവർ ഒരടി മുന്നോട്ട് വെച്ചതിന് ശേഷം പിന്തിരിഞ്ഞിട്ട് അമ്മ ഞങ്ങളോട് തൊഴാൻ വരുന്നുണ്ടോ എന്ന് ചോദിച്ച് പിന്തിരിഞ്ഞ് നോക്കിയപ്പോൾ അമ്മയെ കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വന്നു. ആ അമ്മ തൊഴുന്നതിന് ശേഷം ആ അമ്മയുടെ വഴിപാടാണ് തൊഴുന്നത്. പക്ഷെ അമ്മയുടെ വഴിപാടൊന്നും കണ്ടില്ല. പെട്ടെന്ന് അപ്പോൾ ഒരു നിമിഷം കൊണ്ട് മറഞ്ഞു പോയത് പോലെയാണ് ഈ വഴിപാട് അവിടെ തോന്നിയത്. എന്നിട്ട് ഈ അമ്മ പറഞ്ഞു, ഗുരുവായൂരപ്പന്റെ ഉത്സവമാണ്. അപ്പോൾ അപ്പോൾ ഈ അമ്മയോട് ഗുരുവായൂരപ്പൻ പറഞ്ഞു, ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജ shiveli വെച്ചിരിക്കുന്നു, ആ അമ്മ ഇവിടെ വന്നിട്ട് ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജ വെച്ചിട്ടുണ്ട്, ഞങ്ങൾക്കൊപ്പം വന്നോളൂ shiveli പറഞ്ഞു. അവരിവിടെ പൂർവികരായിട്ട് ഇതിൽ താമസമുള്ള ആൾക്കാരാണ് ഗുരുവായൂരപ്പന്റെ. അപ്പോൾ അവരുടെ അവർ രണ്ടുപേരും ഈ ഒരു അമ്പലത്തിൽ വന്ന് പൂജ കഴിച്ചിട്ട് ഇത്രയും കാലവും ആ അമ്മ ഇവിടെ വന്ന് വഴി കാണിച്ചത് ആ അമ്മയുടെ വഴിപാടായിരുന്നു. അപ്പോൾ സുഖമായിട്ട് തന്നെ ഗുരുവായൂരപ്പൻ്റെ ഈ ഭക്ത വന്നതല്ല, ഈ പ്രശസ്തമായ സംഭവം മനസ്സിലാക്കി. എന്താ പറയുക, പ്രത്യേകിച്ച് നാട്ടിൽ വന്നിരിക്കുന്ന ഒരുപാട് ആൾക്കാർ കണ്ടു, ഒരുപാട് ആൾക്കാരെ കണ്ടു. പലരും പല പലരും പലരെയും ഗുരുവായൂരമ്പലത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ നാളെ നമുക്ക് വിശേഷങ്ങൾ. നാളെ നമുക്ക് അപ്പോൾ വിഷ്ണുവിന് വേണ്ടിയിട്ട് വൈശാഖ മാസം എന്ന് വിചാരിക്കുന്നു. മുപ്പത് ദിവസം കൊണ്ട് മൂവായിരം പേർ ചേർന്ന് മുപ്പത് ലക്ഷം നാമം ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വൈശാഖ മാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവരവരുടെ ഗൃഹങ്ങളിൽ ഇരുന്ന് ഇരുന്നു കൊണ്ട് നാരായണനാമം ചൊല്ലിക്കൊണ്ട് എത്ര നമ്പേഴ്സ് ആയി എന്നൊന്ന് അപ്ഡേറ്റ് ചെയ്യുക, അത് മാത്രമേ വേണ്ടൂ. ഇനിയും അതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്തായാലും ചോദിക്കാൻ മറക്കണ്ട. അപ്പം നമ്മുടെ വിഷ്ണുവിന് ഒരു ഒരിക്കൽ കൂടി പിറന്നാൾ ആശംസകൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സത്സംഗം ഇവിടെ അവസാനിക്കുന്നു. നാളെ പുതിയ കഥകളും പുതിയ വിശേഷങ്ങളുമായിട്ട് കാണാം. നന്ദി.